അശ്വിന്റെയും ദിയയുടെയും വിവാഹത്തിന് ശേഷം ഇവരുടെ വാർത്തകൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അശ്വിൻ ഒരു ബ്രാഹ്മൺ പയ്യൻ എന്ന വിഷയമാണ്. ആ ബ്രാഹ്മൺ പയ്യന്റെ വീട്ടിലേക്കാണ് diya കയറുന്നത്. അശ്വിൻ മാത്രമല്ല, അശ്വിന്റെ മുഴുവൻ കുടുംബവും അങ്ങനെ തന്നെ ആചരിക്കുന്ന ഒരു കുടുംബമാണ്.
diya അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ദിയയ്ക്ക് കാണേണ്ടി വരും. പ്രത്യേകിച്ചും പ്രാർത്ഥനകൾ, പൂജകൾ, അതൊക്കെ തന്നെയും. അതുകൂടാതെ ദിയയ്ക്ക് ഇനി നോൺ വെജ് കഴിക്കാനാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി തന്നെ ഇതിൽ പറയേണ്ട കാര്യം. diya നന്നായി ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫുഡിനോട് വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. കുക്കിംഗ് വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അശ്വിൻ്റെ വീട്ടിൽ ചെന്ന് കയറിയതിന് ശേഷം വെജ് മാത്രം കഴിക്കുകയാണ് diya. അതുപോലെ അശ്വിൻ്റെ കുക്കിംഗ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അശ്വിനെ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കിപ്പിച്ചിരിക്കുകയാണ് diya ഇപ്പോൾ. വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലേക്കാണ് ഇവർ നീങ്ങുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പോലും വളരെയധികം താല്പര്യമാണ് ഇപ്പോൾ അശ്വിൻ്റെയും ദിയയുടെയും വാർത്തകൾ കേൾക്കാൻ. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ഇവരുടെ വാർത്തകളെക്കുറിച്ച് അറിയാൻ. നിരവധി പ്രേക്ഷകർക്കാണ് ഇതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം ഇഷ്ടമുള്ളത് എന്ന് പറയണം. അക്കൂട്ടത്തിലാണ് ഇനി മുതൽ diya ഒരിക്കലും നോൺ വെജ് കഴിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നത്. diya ഇനി ഫ്ലാറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ദിയയ്ക്ക് നോൺ വെജ് കഴിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ദിയയ്ക്ക് സാധിക്കില്ല എന്ന് തന്നെ പറയുന്നു. അശ്വിനുമായി വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് നന്നായി അറിയാം അശ്വിൻ അതൊന്നും കഴിക്കില്ല എന്ന്. ദിയയുമായി പുറത്തു പോകുമ്പോൾ പോലും ദിയയും അശ്വിന് വിഷമം വരാതിരിക്കാനോ അശ്വിന് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനോ വെജ് ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. ഇവരെപ്പോഴും സാധാരണ പോയി കഴിക്കുന്ന മോമോസിനെ കുറിച്ചുള്ള വാക്കുകളും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. അശ്വിന് ഒന്നും തോന്നണ്ട എന്ന് കരുതി ഞാനും വെജ് ഓർഡർ ചെയ്യാറുണ്ട് എന്ന് diya പറയാറുണ്ട്. diya ഇതിനു മുൻപ് അശ്വിന്റെ വീട്ടിൽ പോകുമ്പോഴും അവിടെ ഉണ്ടാക്കുന്ന ഫുഡ് അനുസരിച്ച് തന്നെ കഴിക്കാനും diya ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. എല്ലാവർക്കും നന്നായി അശ്വിന്റെ ആ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ diya അത് മനസ്സിലാക്കി നിൽക്കുന്നുവെന്ന് പറയുന്നു. അതുപോലെ തന്നെ diya ആ വീട്ടിൽ ചെന്ന് കയറിയതിനു ശേഷം ദിയയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ് വേണമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവിടെ എന്തുണ്ടാക്കുന്നു അതാണ് diya കഴിക്കാറുള്ളത്. അതുപോലെ ഇടയ്ക്ക് വെച്ച് പോലും ദിയയ്ക്ക് വേണ്ടി അവിടെ സ്പെഷ്യലായി ഫുഡ് ഉണ്ടാക്കിയപ്പോൾ പോലും diya വേറൊന്നും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല. അതാണ് ദിയയുടെ സിംപ്ലിസിറ്റി. താരപുത്രി അത്ര നല്ലൊരു കുട്ടിയാണ് എന്നും കൃഷ്ണകുമാറും സിന്ധുവും വളർത്തിയത് വളരെ മനോഹരമായിട്ടാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായം പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദിയയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ അശ്വിന്റെ കൂടെ ജീവിച്ച് ആ ഒരു രീതിയിൽ ജീവിക്കാൻ diya നന്നായി പഠിച്ചു കഴിഞ്ഞു. വെജ് മാത്രം കഴിക്കുന്നതിൽ ദിയയ്ക്കൊരു പ്രശ്നവുമില്ല. ദിയയ്ക്ക് വേണമെങ്കിൽ വീട്ടിൽ പോയി കഴിക്കാം, അല്ലെങ്കിൽ പുറത്ത് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാം. അതിലൊന്നും അവിടെ ആരും പ്രശ്നമുണ്ടാക്കുന്നില്ല. അതെല്ലാവർക്കും വളരെയധികം താല്പര്യവും അറിയാവുന്ന കാര്യവുമാണ്. അവർ പരസ്പരം മനസ്സിലാക്കി പോകുന്നത് കൊണ്ട് തന്നെയാണ് വേറൊരു ജാതിയിൽ നിന്ന് വിവാഹം കഴിച്ചിട്ട് പോലും ദിയയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാത്തത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ തീവ്ര ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.